கர்த்தருடைய நாமத்துக்கு ஸ்தோத்திரம் உண்டாவதாக ഒൻഡിയോവൻ പുസ്തകം രണ്ടാമത് അധികാരം മൂന്നാമത് വാർത്തയിൽ അവരുടെ കർപ്പനകളെ നാം കൈക്കൊള്ളുകൾ അവരെ അറിഞ്ഞിരിക്കോം എന്നതെ അതിനാൽ അറിവോം എൻ്റെ അപ്പോൾ നാം പലരും കർത്തരെ അറിയുക കർത്തരെ അറികോം എൻ്റെ ചൊല്ലുകോം ആനാൽ കർത്തരെ അറിയ വേണ്ടിയ വിധത്തിലേ നാം അറികളാ എൻറെ നമ്മെ സോധന ചെയ്ത് പാർക്ക വേണ്ട ഇൻഡ്ക്കി സഭയിലെ അധികം പേരും പോയിരുന്ന് ബൈബിൾ പഠിക്കുന്നത് അല്ല ஆராதனையில் பங்கெடுக்கிறது பாட்டுகள் கேட்கிறது பிரசங்கம் கேட்கிறது அதிலிருந்து இயேசு கர்த்தர் என்று அறிகிறது அறிகிறார்கள் அவரே தெய்வமாக வைத்திருக்கிறார்கள் ஆனால் നാം കർത്തരെ എപ്പോഴും അടുത്തറികോ എൻ്റെ നമ്മുടെ കഷ്ടനേരങ്ങളിലും നെരുക്ക നേരങ്ങളിലും താൻ അത് നമ്മളെ വിളങ്ങിക്കൊള്ള മുടും കാരണം എന്നാൽ കർത്തരുടെ കട്ടളകളെ നാം ഏറ്റു കൊണ്ടാൽ നമുക്ക് എവ്ലോ തും കഷ്ടങ്ങൾ വന്നാലും അല്ലെന്നാ നാം ഐശ്വര്യവാനുകളും അവരുടെ സമൂഹത്തെ വിട്ട് നാം മാറമാട്ടോ അപ്പൊ അവർ അടുത്തിരിക്ക അല്ലെങ്കിൽ അവരോട് ചേർന്ന് പഴക അവരോട് ചേർന്ന് നടക്കുന്നതെ താൻ അടുത്തറികൾ നമ്മുടെ വാ പ്പടി ഒരു അറിവുണ്ടെ നാം നമ്മെ തന്നെ ചോദിച്ച് അറിയ വേണ്ട അരുമയാന ദേവൻ്റെ പിള്ളേകളെ അതേപോലെ തന്നെ എന്നും പല നേരങ്ങളിലെ കർത്തർ ഉണര അടുത്തിരിക്കണരമതുണ്ട് കഷ്ടനേരങ്ങളിൽ അവരുടെ അന്ത ഒരു പ്രസൻസ് എന്നാൽ ഉണരമുടികളത് എന്നെ അരുമയാന ദേവൻ്റെ പിള്ളേകളെ നാം നെരുക്കപ്പെടുമ്പോഴുത് അധികമാകാ നാം കവലയ്ക്കുള്ള ആകുമ്പോഴുതു നമ്മോട് ഒരു മനുതനെപ്പോലെ വന്നിരുന്നത് നമുക്ക് അഡ്വൈസ് കൊടുക്കാറ ഒരു ദൈവം അവരെല്ലാം വേറെ ആരുമില്ലേ അതിനാൽ അവരോട് നാം അടുത്തറിന് അവരുടെ കർപ്പനകളെ കൈക്കൊണ്ട് അവരുടെ വഴികളിലേ നടക്കുമ്പൊഴുത് കർത്തനെ നാം അടുത്തറികം അവർ നമ്മോട് ഇരിക്കുന്നത് നമ്മൾ ഉണരവുമടിയും ജപിപ്പം എങ്ങളെ മികവ് അൻപന് നശിത്ത് വഴി നടത്തുക എങ്ങൾ നല്ലതകപ്പനെ ആശീർവാദവും മന മഹിഴ്ചിയുമാണ് എന്ത വേളയിലെ എന്താ ചെയ്തി കേട്ടുകൊണ്ടിരുന്ന മത പിള്ളേയും അത് കരങ്ങൾ തരുക ആണ്ടവര് ഒരു പാട്ടിൽ കൂടെയോ ഒരു പ്രസംഗത്തിലേക്കൂടെയുമെ അറിയവല്ലപ്പാ ആണ്ടവരെയും നമുക്ക് ആണ്ടവരെയും ജീവൻ തന്ത് നമ്മളോട് കൂടെ ഇരുക്ക ഒരു കർത്തരെ നാം അറിഞ്ഞ് ഉമ്മുടെ കപ്പനകളെ അണ്ട കൈക്കൊണ്ട് ഉമ്മുടെ വഴികളിൽ നടന്ന് ഉമ്മ അടിത്തറി ജീവിക്കുന്ന ഒരു വാഴ എങ്ങൾക്ക് തരുള്ളൂ ആൻഡവരെ നാങ്കൾ ആണ്ടവരെ വഴി തെറ്റി പോകാതെപടി ഉമത് വലതുകരം പിടിത്തേങ്ങളെ ഉമത് രാജ്യത്തു നേരം ആകെ വഴി നടത്തപ്പേ സു ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കുമ്പോൾ ജപത്തെ കേട്ട് പതി തകപ്പനെ ആമേൻ